ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ഉത്സവപ്പറമ്പിലെ ഡയറി എഴുതാം. ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: വലതുഭാഗത്ത് ഡേറ്റ്, ദിനം, ഇടതുഭാഗത്ത് വർഷം, മാസം. 2024 ഡിസംബർ 18 ബുധൻ. ഇന്ന് അമ്മയോടൊപ്പം ഉത്സവം കാണാൻ പോയി. വഴിയരികിൽ തൂക്കിയിട്ട കുരുത്തോരണങ്ങൾ, അവയ്ക്കിടയിലെ മാവിലകൾ, അമ്പലമുറ്റത്ത് ഉയർന്നു നിൽക്കുന്ന വലിയ പന്തൽ, അവയിൽ പല വർണ്ണത്തിൽ മിന്നുന്ന ബൾബുകൾ, വർണ്ണക്കുടയും നെറ്റിപ്പട്ടവും വെൺചാമരവുമായി ആനപ്പുറത്ത് എഴുന്നള്ളത്ത്. പുറകിൽ ചെണ്ടമേളം മുറുകുന്നു. വിവിധ തരം നൃത്തകലാരൂപങ്ങൾ. യന്ത്ര ഊഞ്ഞാലിൽ ആളുകൾ കയറുന്നു. ധാരാളം കച്ചവടക്കാർ. ഞാൻ ബലൂണുകൾ വാങ്ങി. രാത്രി 11 മണിക്ക് വീട്ടിലേക്ക് മടങ്ങി.